ശ്രീമൻ നാരായണീയം ദശകം 4 അഷ്ടാംഗയോഗവും സിദ്ധിയും എന്നുള്ളതിൽ 8-ാം ശ്ലോകത്തിൽ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നമുക്ക് വേണ്ടി എഴുതിയ ആ ശ്ലോകം എന്താണ് എന്ന് നോക്കാം. 8 ശ്ലോകം 8. ഇത്തമഭ്യസന നിർഭരോല്ലസ ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവ മുക്തഭക്തകുലമൗലിതം ഗത സഞ്ചരേ മശുക നാരദാദിവത്. ഈ 8-ാം ശ്ലോകത്തിന്റെ വ്യാഖ്യാനം ഇപ്രകാരം: ഭക്തിയിലൂടെ മുന്നേറി പരമാത്മാനുഭവം മനസ്സിൽ തെളിഞ്ഞ് വരുന്നതോടെ ഉണ്ടാകുന്ന സുഖം മനസ്സിൽ ഒരു ഉത്സവ പ്രതീതി ഉണ്ടാക്കും. ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടാക്കുന്ന മുക്തന്മാരും ഭക്തന്മാരും ശ്രേഷ്ഠഭക്തനായ ശ്രീശുകൻ, നാരദമുനി എന്നിവരെ പോലെ ത്രിലോകങ്ങൾക്കുള്ളിലും പുറത്തും സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കും. ഇതുപോലെ യോഗക്രിയകൾ അനുഷ്ഠിച്ച സമാധി നിലയിലെത്തി അവിടെ മനസ്സ് ഉറയ്ക്കുന്നതോടെ അവർ പരമാനന്ദ അവസ്ഥയിലെത്തിച്ചേരുന്നു. ഇതാണ് ജീവമുക്ത അവസ്ഥ. അഷ്ടാംഗ യോഗത്തിന്റെ തുടർച്ചയായ അനുഷ്ഠാനത്തിലൂടെ മാത്രമേ ഇത് സാധ്യമാവൂ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്.